മണിക്കൂറുകളും ദിവസങ്ങളും കാത്തിരുന്ന് ശത്രുവിനെ വകവരുത്തുന്ന പോരാളികളാണ് സ്നൈപ്പർ ഷൂട്ടർമാർ. എന്താണ് സ്നൈപ്പർ റൈഫിളുകളെന്ന് നമുക്കറിയാം. ഹൈലി ആക്യുറേറ്റും ലോങ് റേഞ്ച് കപ്പാസിറ്റി ഉള്ളതുമാണ് സ്നൈപ്പർ റൈഫിളുകൾ. ഉയർന്ന ബാലിസ്റ്റിക് പെർഫോമൻസ് ഉള്ള, കൃത്യതയ്ക്കായി ടെലസ്കോപ്പിക് സൈറ്റ് ഘടിപ്പിച്ചിട്ടുള്ള, തോളത്ത് കൊണ്ട് നടക്കാവുന്ന ബോൾട്ട് ആക്ഷനും സെമി ഓട്ടോമാറ്റിക് ആക്ഷനിലും പ്രവർത്തിക്കുന്ന റൈഫിളുകളാണ് സ്നൈപ്പറുകൾ. ദൂരെയുള്ള ശത്രുക്കളെ കൃത്യമായി വകവരുത്താൻ സ്നൈപ്പർ പോരാളിക്ക് സാധിക്കും. ഇന്ത്യൻ ആർമി ജമ്മു കാശ്മീരിലെ LOCയിൽ ഇറ്റലി മെയ്ഡും അമേരിക്കൻ മെയ്ഡുമായ സ്നൈപ്പറുകളായിരുന്നു ഡിപ്ലോയ് ചെയ്തിരുന്നത്. എന്നാൽ 3 വർഷങ്ങൾക്ക് മുൻപ് Finland origin sako .338 trg 42 sniper റൈഫിളുകൾ വിന്യസിച്ചു. ഇന്നത്തെ വീഡിയോയിൽ നാം ഇന്ത്യൻ ആർമി 1947 മുതൽ ഉപയോഗിച്ചു വരുന്ന 10 സ്നൈപ്പർ റൈഫിളുകളെ പരിചയപ്പെടുത്തുന്നു. സ്നൈപ്പർ റൈഫിളുകളുടെ ഗണത്തിൽ വരാത്തതിനാൽ ചില ആന്റി മെറ്റീരിയൽ റൈഫിളുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് ആദ്യമേ പരാമർശിക്കുന്നു. ഒന്നാമതായി Lee Enfield .303 number 4 Mark 1T. പ്രശസ്തമായ ബ്രിട്ടീഷ് ഒറിജിൻ റൈഫിളായ ലീ എൻഫീൽഡ് 1947 മുതൽ 1990 വരെ ഇന്ത്യൻ സേനയിൽ സർവീസിലുണ്ടായിരുന്നു. 1895-ൽ എൻഫീൽഡ് ടൗണിലെ the royal small arms ഫാക്ടറിയിലെ ജെയിംസ് പാരീസ് ലീയാണ് ഈ സ്നൈപ്പർ റൈഫിൾ കണ്ടുപിടിച്ചത്. 20-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെ ബ്രിട്ടനും അവരുടെ കോളനി രാജ്യങ്ങളും ലീ എൻഫീൽഡിന്റെ വേരിയന്റുകളാണ് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. ബോൾട്ട് ആക്ഷനിൽ പ്രവർത്തിക്കുന്ന ഈ റൈഫിളിന് 914 മീറ്റർ വരെ റേഞ്ച് ഉണ്ടായിരുന്നു. 10 റൗണ്ട്സ് നിറയ്ക്കാവുന്ന മാഗസിനും മിനിറ്റിൽ 20 മുതൽ 30 വരെ ഷോട്ട്സ് കപ്പാസിറ്റിയും ഈ റൈഫിളിനുണ്ട്. 4.11 കിലോഗ്രാമാണ് ഈ റൈഫിളിന്റെ ഭാരം. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മൻ പടയെ തോൽപ്പിക്കാൻ ബ്രിട്ടൻ ഈ റൈഫിളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. 1919-ലെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ബ്രിട്ടൻ ഉപയോഗിച്ചതും ലീ എൻഫീൽഡ് റൈഫിളുകളായിരുന്നു. 1960-കളിൽ സർവീസ് റൈഫിളായി ഉപയോഗിച്ചിരുന്ന ലീ എൻഫീൽഡ് SMLE Mark 3-ക്ക് പകരമായി സെമി ഓട്ടോമാറ്റിക് 7.62 mm ഇഷാപൂർ 2-ഉം L1A2 SLR റൈഫിളും ഉപയോഗിച്ചു തുടങ്ങി ഇന്ത്യൻ ആർമി. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിൽ സ്നൈപ്പർ റൈഫിളായി 1990 വരെ Lee Enfield .303 number 4 Mark 1T ആയിരുന്നു സേവനമനുഷ്ഠിച്ചിരുന്നത്. രണ്ടാമതായി Dragunov SVD 63 sniper rifle. Soviet Union വികസിപ്പിച്ച 7.62 into 54 mm semi automatic റൈഫിളാണ് Dragunov SVD. Gas operated rotating bolt designated marksman rifle അഥവാ ഈ സ്നൈപ്പർ റൈഫിൾ 1963-ൽ എവഗ്നൈ dragunov ഡിസൈൻ ചെയ്ത് കലാഷ്നിക്കോവ് നിർമ്മിച്ച റൈഫിളാണ്. DMR അഥവാ ഡെസിഗ്നേറ്റഡ് മാർക്സ്മാൻ റൈഫിളും സ്നൈപ്പർ റൈഫിളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ഇൻഫൻട്രി ഉപയോഗിക്കുന്ന DMR rifle service റൈഫിളിന്റെയും സ്നൈപ്പർ റൈഫിളിന്റെയും ഇടയിലുള്ള ഗ്യാപ്പ് നികത്തുന്ന അസോൾട്ട് റൈഫിളാണ്. 400 മുതൽ 800 മീറ്ററിൽ താഴെയായിരിക്കും ഇതിന്റെ പരമാവധി റേഞ്ച്. 4.3 കിലോഗ്രാം ഭാരവും 800 മീറ്റർ എഫക്റ്റീവ് റേഞ്ചുമുള്ള സെമി ഓട്ടോമാറ്റിക് റൈഫിളാണ് dragunov sniper rifle. ഉക്രൈൻ അധിനിവേശത്തിൽ റഷ്യൻ സൈനികർ ഈ റൈഫിൾ ഉപയോഗിച്ചിരുന്നുവെന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു.
റിപ്പബ്ലിക് ഓഫ് ഷേഷാനെ പിടിച്ചെടുക്കാനും റഷ്യ ഈ റൈഫിൾ ഉപയോഗിച്ചിട്ടുണ്ട്. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ഇന്ത്യ dragunov സ്നൈപ്പർ റൈഫിൾ ഉപയോഗിച്ച് വിജയം വരിച്ചിരുന്നു. മൂന്നാമതായി IMI Galil 7.62 sniper. Israeli made gas operated rotating bolt fully automatic റൈഫിളാണ് IMI Galil 7.62 sniper. 1960കളുടെ അവസാനത്തിൽ ഡിസൈൻ ചെയ്ത ഈ റൈഫിളുകൾ ഇസ്രായേൽ മിലിറ്ററി ഇൻഡസ്ട്രീസ് അഥവാ IMI ആണ് നിർമ്മിക്കുന്നത്. തുടക്കത്തിൽ automatic rifle machine gun, the automatic rifle, the short automatic rifle എന്നിങ്ങനെ മൂന്ന് കോൺഫിഗറേഷനുകളിൽ IMI Galil sniper റൈഫിളുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ആർമി ഇതിൽ ഓട്ടോമാറ്റിക് റൈഫിൾ മെഷീൻ ഗണ്ണാണ് ഉപയോഗിക്കുന്നത്. 1983-ലാണ് ഇസ്രായേലിന്റെ IMI sniper റൈഫിളുകൾ നിർമ്മാണം ആരംഭിച്ചത്. 2002-ൽ 200 ഗാലിൽ സ്നൈപ്പർ റൈഫിളുകളാണ്. ഇതിനു പുറമെ 2002-ൽ 200 ഗാലിൽ സ്നൈപ്പർ റൈഫിളുകൾ ഇന്ത്യ വാങ്ങി. ഇന്ത്യൻ സ്പെഷ്യൽ ഫോഴ്സുകളായ the Garud Commandos, Special Frontier Force, Marcos Commandos എന്നിവയ്ക്കെല്ലാം ഈ റൈഫിളുകൾ സപ്ലൈ ചെയ്യുന്നത് ഇസ്രായേൽ മിലിറ്ററി ഇൻഡസ്ട്രീസ് ആണ്. 6.4 കിലോഗ്രാം ഭാരവും 650 rounds per minute rate of ഫയറുമുള്ളതാണ് ഗാലിൽ sniper റൈഫിളുകൾ. ഉക്രൈനിന്റെ ഒമേഗ എന്ന കൗണ്ടർ ടെററിസം സ്പെഷ്യൽ ഫോഴ്സ് ഉപയോഗിക്കുന്നതും IMI Galil sniper വേരിയന്റുകളാണ്. അമേരിക്കയുടെ രജനീഷ്പുരം പീസ് ഫോഴ്സും ഈ റൈഫിളുകൾ ഉപയോഗിക്കുന്നു. നേപ്പാളിലെ ഡേഞ്ചർ ബറ്റാലിയനും സ്പെഷ്യൽ ഫോഴ്സ് 2000-ഉം ഗാലിൽ റൈഫിളുകൾ ഉപയോഗിച്ചു പോരുന്നു. നാലാമതായി Heckler and Koch PSG-1 rifle. German ഒറിജിനായ semi automatic sniper റൈഫിളാണിത്. 1972-ൽ നിർമ്മാണം ആരംഭിച്ച ഈ റൈഫിൾ 2014-ൽ നിർമ്മാണം അവസാനിപ്പിച്ചു. PSG-1 sniper റൈഫിളിന് മൂന്ന് വേരിയന്റുകളുണ്ട്. PSG-1 Alpha, MSG 90, MSG 90 Alpha 1 എന്നിവയാണവ. ആദ്യത്തേത് പൂർണ്ണമായും സ്നൈപ്പർ റൈഫിളും മറ്റു രണ്ടെണ്ണം DM റൈഫിളുമാണ്. PSG-1 Alpha 1 2006-ൽ പുറത്തു വന്ന PSG-1-ന്റെ അപ്ഗ്രേഡഡ് വെർഷനായിരുന്നു. 7.62 കിലോഗ്രാം ഭാരവും 1000 മീറ്റർ റേഞ്ചുമുള്ളതാണ് ഈ rifle. National Security Guard, Marcos, Indian Army, Greyhounds, Andhra Special Police ഫോഴ്സായ octopus എന്നിവ ഈ റൈഫിളുകൾ ഉപയോഗിച്ചു പോരുന്നു. 1988 മുതലാണ് നാം ഈ റൈഫിളുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. PSG-1-ന്റെ ആദ്യത്തെ ഉപയോഗം ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിൽ NSG ആണ് നടത്തിയത്. PSG-1-ന്റെ അപ്ഗ്രേഡഡ് PSG-1 Alpha 1 2008-ലെ മുംബൈ ഭീകരാക്രമണത്തെ നേരിടാൻ നാം ഉപയോഗിച്ചിരുന്നു. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ മാർക്കോസ് കമാൻഡോകൾ PSG-1 rifle ഉപയോഗിച്ചിരുന്നു. അഞ്ചാമതായി Steyr SSG 69 sniper rifle. Austrian made bolt action sniper റൈഫിളാണ് Steyr SSG 69. ഈ റൈഫിൾ 1969-ൽ നിർമ്മാണം ആരംഭിച്ച് 2015-ൽ നിർമ്മാണം അവസാനിപ്പിച്ചു. സ്റ്റെയർ SSG 69 sniper റൈഫിളിന് മൂന്ന് വേരിയന്റുകളുണ്ട്. SSG 69 P1, SSG 69 P2, SSG 69 P4 എന്നിവയാണവ. Bolt ആക്ഷനിൽ പ്രവർത്തിക്കുന്ന ഈ റൈഫിളിന് 4 കിലോഗ്രാം ഭാരമുണ്ട്. 800 മീറ്റർ എഫക്റ്റീവ് റേഞ്ചുള്ള ഈ റൈഫിളുകൾ യമനും സൗദി അറേബ്യയുമായുള്ള പ്രശ്നത്തിൽ സൗദി ഉപയോഗിച്ചിരുന്നു.
ആഭ്യന്തര യുദ്ധം അടിച്ചമർത്താൻ സിറിയൻ സേനയും ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിൽ ലെബനീസ് സൈന്യവും ഈ റൈഫിൾ ഉപയോഗിച്ചിരുന്നു. ആറാമതായി Mauser SP-66 sniper rifle. German ഒറിജിനായ rotating bolt sniper റൈഫിളാണിത്. 1972-ൽ മ്യൂണിച്ചിൽ വെച്ച് ഇസ്രായേലി പ്ലേയേഴ്സിന് നേരെ നടന്ന ഭീകരാക്രമണത്തിന് ശേഷമാണ് ജർമ്മൻ കമ്പനിയായ മൗസേർ പോലീസിനും മിലിറ്ററിക്കും വേണ്ടി മൗസേർ SP-66 എന്ന റൈഫിൾ നിർമ്മിക്കുന്നത്. 1976-ൽ നിർമ്മാണം ആരംഭിക്കുകയും 1980കളുടെ മധ്യത്തിൽ നിർമ്മാണം അവസാനിപ്പിക്കുകയും ചെയ്തു. 1985-ൽ SP-66 sniper rifle upgrade ചെയ്ത് മൗസേർ 86 SR എന്നാക്കി. ലോങ് റേഞ്ച് സ്നൈപ്പറായാണ് ഇന്ത്യൻ ആർമി മൗസേർ SP-66-നെ ഉപയോഗിച്ചിരുന്നത്. ബോൾട്ട് ആക്ഷനിൽ പ്രവർത്തിക്കുന്ന ഈ റൈഫിളിന് 6.12 കിലോഗ്രാം ഭാരമുണ്ട്. ഏഴാമതായി സിക്സോർ SSG 3000. German കമ്പനിയായ സിക്സോർ 1992-ൽ നിർമ്മാണം ആരംഭിച്ചതാണ് SSG 3000 റൈഫിളുകൾ. NSG കമാൻഡോകൾ ലോങ് റേഞ്ച് സ്നൈപ്പിങ്ങിനായാണ് സിക്സോർ SSG 3000 റൈഫിളുകൾ ഉപയോഗിച്ചു പോരുന്നത്. 900 മീറ്റർ എഫക്റ്റീവ് റേഞ്ചുള്ള ഈ സ്നൈപ്പർ റൈഫിളിന് 5.44 കിലോഗ്രാം ഭാരമുണ്ട്. എട്ടാമതായി ബെരേറ്റ സ്കോർപിയോ TGT. Italian നിർമ്മിത സ്നൈപ്പർ റൈഫിളാണ് ബെരേറ്റ സ്കോർപിയോ TGT. 1500 മുതൽ 1800 മീറ്റർ വരെ കില്ലിംഗ് റേഞ്ചുള്ള ഈ സ്നൈപ്പർ റൈഫിൾ ഇന്ത്യൻ ആർമിയുടെ നോർത്തേൺ കമാൻഡിൽ LOCയിൽ പാകിസ്ഥാനെ നേരിടാനാണ് ഉപയോഗിച്ചിരുന്നത്. 6.9 കിലോഗ്രാമാണ് ഈ സ്നൈപ്പർ റൈഫിളിന്റെ ഭാരം. ഒൻപതാമതായി Barrett M95 sniper rifle. American origin sniper റൈഫിളാണിത്. 1800 metre killing റേഞ്ചുള്ള ഈ സ്നൈപ്പർ റൈഫിൾ ബെരേറ്റ സ്കോർപിയോ TGTയോടൊപ്പം നോർത്തേൺ കമാൻഡിൽ LOCയിൽ വിന്യസിക്കാനാണ് വാങ്ങിയത്. ബോൾട്ട് ആക്ഷനിൽ പ്രവർത്തിക്കുന്ന ഈ റൈഫിളിന് 10.7 കിലോഗ്രാം ഭാരമുണ്ട്. പത്താമതായി Sako TRG 42 sniper rifle. Finland company Sako നിർമ്മിച്ചതാണ് ഈ സ്നൈപ്പർ റൈഫിളുകൾ. സാക്കോ TRGയുടെ ആദ്യത്തെ വേരിയന്റ് 1989 മുതൽ 1999 വരെ നിർമ്മിക്കുകയും സെക്കൻഡ് വേരിയന്റുകളായ sako TRG 22, TRG 42 എന്നിവ 1999 മുതൽ നിർമ്മിക്കുകയും ചെയ്തു വരുന്നു. TRG 22 and TRG 42 റൈഫിളുകൾ 2018-ൽ വീണ്ടും അപ്ഗ്രേഡ് ചെയ്യുകയുണ്ടായി. 800 മീറ്റർ എഫക്റ്റീവ് റേഞ്ചുള്ള ഈ റൈഫിളിന്റെ ഭാരം 5.4 കിലോഗ്രാമാണ്. ഉക്രൈനിന്റെ കൗണ്ടർ ടെററിസം ഫോഴ്സായ ഒമേഗ sako TRG 22 റൈഫിളുകൾ ഉപയോഗിച്ചു പോരുന്നു. അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തിലും ഇറാഖ് യുദ്ധത്തിലും ഈ സ്നൈപ്പർ റൈഫിളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യൻ ആർമി ജമ്മു കാശ്മീരിലെ LOCയിൽ വിന്യസിച്ചിരിക്കുന്നത് Sako .338 TRG 42 sniper റൈഫിളുകളാണ്.